Ramadan, Ramadan.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ ദിനങ്ങളാണ്. വളരെയധികം ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള ഈ സമയങ്ങളിൽ നാം ഓരോരുത്തരും ഇബാദത്തുകളിൽ വ്യാപൃതരാകുന്നു. നാം ഓരോരുത്തരും ഇന്ന് യൂട്യൂബുകളിലും ഫേസ്ബുക്കുകളിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമുകൾ ഇതുപോലെയുള്ള മീഡിയകളിൽ നാം കാണുന്നതായ ഇബാദത്തുകൾ, അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ മഹത്വവും അതിന്റെ ഗുണവും മനസ്സിലാക്കിയിട്ട് നാം ആ ഇബാദത്തുകളിൽ വ്യാപൃതരാകുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, ഇതെല്ലാം ചതിക്കുഴികളാണ്. നാം സ്വർഗത്തെയും അള്ളാഹുവിന്റെ ലിഖായിനെയുമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നാം ചെയ്യേണ്ടതായ ഇബാദത്ത് അത് സുന്നത്തിന്റെ ഇബാദത്തുകളായിരിക്കണം. ഇബാദത്തുകളുടെ അടിസ്ഥാനം അത് പരിശുദ്ധമായ ഖുർആനും സുന്നത്തുമാകുന്നു. പരിശുദ്ധമായ ഖുർആനും സുന്നത്തിലുമുള്ളതായ അമലുകൾ അതിന്റെ പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത് അള്ളാഹുവും അവന്റെ പ്രവാചകനുമാണെന്നിരിക്കെ, ഈ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഏതൊരു ഇബാദത്ത് ആര് കൊണ്ടുവന്നാലും, ആ കൊണ്ടുവന്ന ആൾ എത്ര മഹാനാണെങ്കിലും, അയാൾ അതിനെ എത്രത്തോളം പോരിശ പറഞ്ഞാലും മഹത്വം പറഞ്ഞാലും ഗുണം പറഞ്ഞാലും, എന്റെ പ്രിയമുള്ളവരെ, അത് തള്ളപ്പെടേണ്ടതാണ്. അതെല്ലാം ബിദ്അത്താണ്. എല്ലാ ബിദ്അത്തുകളും.